കൊല്ലം ജില്ലാ കളക്ടറുടെ ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണകൂടമായി പിണറായി സർക്കാർ മാറിയെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
ജില്ലാ കളക്ടറുടെ ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണകൂടമായി പിണറായി സർക്കാർ മാറിയെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പേവിഷ വാക്സിൻ എടുത്തിട്ടും പതിമൂന്ന് വയസ്സുകാരി മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലം ജില്ലാ കളക്ടറെ ഉപരോധിച്ചത്.
കണ്ണു തുറക്കൂ, കാതോർക്കൂ, പിഞ്ചു ജീവന് വിലയില്ലേ? പിഞ്ചു ജീവന് വിലയില്ലേ?
മാറ്റും ഞങ്ങളെ സരമുറ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ.
സമീപകാലത്തൊന്നും ഇത്തരം സംഭവം ഉണ്ടായിട്ടില്ലെന്നും സംസ്ഥാനത്ത് തന്നെ ഒരു മാസത്തിനുള്ളിൽ മൂന്ന് പേരാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ മൂലം മട- മരണമടഞ്ഞതെന്നും ഇതിൽ ദുരൂഹത ഉള്ളതായും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കൊല്ലത്ത് കുന്നിക്കോടിലുള്ള ഒരു പിഞ്ചു കുഞ്ഞും കൂടി മരണപ്പെട്ടത്. തെരുവ് നായകളുടെ അക്രമം മൂലം ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ജീവൻ പൊലിഞ്ഞത് നൂറ്റിരണ്ട് ജീവനുകളാണ്. അതിൽ ഇരുപത് പേരുടെ വാക്സിൻ എടുത്തതിന് ശേഷവും ജീവൻ പൊലിഞ്ഞു. ഇതിനെക്കുറിച്ച് നാളിതുവരെയായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സമഗ്രമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ എ ബി സി കേന്ദ്രങ്ങൾ കൂടുതലായി തുടർന്നുകൊണ്ട് അവിടെ ഈ നായകളെ വന്ധീകരിക്കുവാൻ വേണ്ടിയുള്ള നീക്കുപോക്കോ ഇതുവരെ സർക്കാർ ചെയ്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടുകൾ വെട്ടിച്ചുരുക്കിയത് മൂലം എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം തന്നെ നിശ്ചലാവസ്ഥയിലായിരിക്കുകയാണ്. ഇന്ന് ആബാലവൃദ്ധം ജനങ്ങൾക്കും തെരുവിലൂടെ ഇറങ്ങി നടക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ജില്ലാ കളക്ടർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിലും സർക്കാരിൻ്റെ ഈ ജനവിരുദ്ധ നീക്കത്തിനെതിരായിട്ട്, ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും നൽകാതെയുള്ള സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും ഈ പോക്കിനെതിരായിട്ട് കേരളത്തിലുടനീളം അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി തെരുവിലിറങ്ങാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തീരുമാനം.
പേവിഷ വാക്സിന്റെ ഗുണനിലവാരം സംബന്ധിച്ചും ഇടപാടുകൾ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്നും ഉപരോധം ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കലും കൂടുതൽ എ ബി സി കേന്ദ്രങ്ങളുടെ നിർമ്മാണവും ത്വരിതപ്പെടുത്തണമെന്നും വിഷ്ണു സുനിൽ ആവശ്യപ്പെട്ടു. കുട്ടിയെ നഷ്ടമായ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അർഷാദ് മുതിരപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ നവാസ് റഷാദി, അസൈൻ പള്ളിമുക്ക്, കൗശിക് എം ദാസ്, ആഷിഖ് ബൈജു, ഉല്ലാസ് ഉളിയക്കോവിൽ, ഷമീർ ചാത്തനാംകുളം, അജ്മൽ പള്ളിമുക്ക്, അജു ചിന്നക്കട, സുദർശൻ താമരക്കുളം, സേതാലി പള്ളിമുക്ക്, നിസാം മുളങ്കാടകം, സിയാദ് പള്ളിമുക്ക്, തോപ്പിൽ റിയാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.